കാലത്തിന്റെ മാറ്റത്തിൽ ബാർബർ ഷോപ്പുകൾ ഫാഷൻ സൗന്ദര്യ വർദ്ധക കേന്ദ്രങ്ങൾ ആകുമ്പോഴും പഴമ കാത്തു സൂക്ഷിക്കുന്ന ഒരു ബാർബർ ഷോപ്പുണ്ട് തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാർ ആനക്കുഴി എസ്റ്റേറ്റിൽ നാൽപ്പത് വർഷക്കാലമായി ഇവിടെ പ്രവർത്തിച്ചു വരുന്ന ബാർബർ ഷോപ്പിന്റെ ഉടമ തന്റെ അച്ഛന്റെ പാരമ്പര്യം പിന്തുടർന്നാണ് ഇപ്പോഴും ബാർബർ രംഗത്ത് പ്രവർത്തിക്കുന്നത് കാണാം പഴയകാല ബാർബർ ഷോപ്പിലെ വിശേഷങ്ങൾ ബാർബർ ഷോപ്പുകൾ ശൈലികളിലേക്കും സൗന്ദര്യവർദ്ധിത കേന്ദ്രങ്ങളായി മാറുമ്പോഴും പഴമ നിലനിർത്തി പ്രവർത്തിച്ചു വരുന്ന ഒരു ബാർബർ ഷോപ്പുണ്ട് തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാർ ആനക്കുഴിയിൽ പഴയ എസ്റ്റേറ്റ് വക കെട്ടിടത്തിലായി പ്രവർത്തിച്ചു വരുന്ന ബാർബർ ഷോപ്പ് നടത്തി വരുന്നത് ആനക്കുഴി സ്വദേശിയായ രാജനാണ് തന്റെ പിതാവിൽ നിന്നും ഏറ്റെടുത്ത കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി രാജൻ ഈ ബാർബർ ഷോപ്പ് നടത്തിവരുന്നു പുതുതലമുറ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ടൗണുകളിലെ ബ്യൂട്ടി സെന്ററുകളായി മാറിയ ബാർബർ ഷോപ്പുകൾ തേടി പോകുമ്പോഴും താൻ പഴമയെ വിട്ടുമാറാതെ ഇവിടെ പ്രവർത്തിച്ചു വരുന്നുവെന്ന് രാജൻ പറയുന്നു പിന്നെ ഈ പഴമ നിലനിർത്തുന്ന ബാർബർ ഷോപ്പിൽ ഇപ്പോഴും ഉപയോഗിക്കുന്നത് പഴയകാല മുടിവെട്ട് കസേരയാണ് ഇതിൽ മുടിവെട്ടാൻ എത്തുന്നവരുടെ സൗഹൃദത്തിനായി ഉയര ക്രമീകരണത്തിന് ഉപയോഗിക്കുന്ന ഭാഗം ഇപ്പോഴും പഴയപടി തന്നെയാണ് ഉള്ളത് നൂതന രീതിയിലുള്ള കസേരകൾ നിലവിൽ ലഭ്യമാണെങ്കിലും രാജൻ ഈ പഴയ കസേര ഉപേക്ഷിക്കുവാൻ തയ്യാറല്ല കോവിഡ് കാലത്തെ മാനദണ്ഡങ്ങൾക്കൊപ്പം മറ്റ് ഉപകരണങ്ങൾക്ക് പഴമയിൽ നിന്നും മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഈ ബാർബർ ഷോപ്പ് തേടിയെത്തുന്നവരാണ് പ്രദേശവാസികളിൽ ഏറെയും ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ